Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ ഇതിന്റെ തമ്പനിൽ കണ്ട് നിങ്ങൾ അട്രാക്ട് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആകും. റെസൊണേറ്റ് ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ കണക്ട് ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കിട്ടുക. സോ നിങ്ങൾ റെഗുലർലി വാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ എനർജി കുറച്ചും കൂടി നന്നായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് കമന്റ് ചെയ്യാൻ പറഞ്ഞത്. എല്ലാത്തിനും ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങളുടെ കമന്റ്സ് പലതും ഞാൻ വായിക്കുന്നുണ്ട്, പറ്റുന്നതൊക്കെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് കുറെ ആൾക്കാർ പറഞ്ഞു. കറണ്ട് ഫീലിംഗ്സ് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്. അതുകൊണ്ടാണ് കറണ്ട് ഫീലിംഗ്സ് തന്നെ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. സോ ഇന്നും നമ്മൾ കറണ്ട് ഫീലിംഗ്സ് ആണ് എടുക്കുന്നത്. അപ്പൊ ഹോപ്പ് ഇത് ഒത്തിരി ആൾക്കാർക്ക് റെസൊണേറ്റ് ആകുമെന്ന്. അപ്പോ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ പേഴ്സന്റെ പേര് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അവരുമായിട്ട് പ്രോപ്പർലി നിങ്ങൾ കണക്ട് ആവുക ആദ്യം. ഓക്കെ, ആൻഡ് അവരുടെ ഫീലിങ്സ്, നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻസ്, അതിന് ഉത്തരം ലഭിക്കണം എന്നുള്ള ഭയങ്കര ആത്മാർത്ഥതയിൽ, അതായത് നിങ്ങൾക്കത് വേണം എന്നുള്ള രീതിയിൽ ഇരിക്കുക. വെറുതെ കാഷ്വൽ ആയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ ഒരിക്കലും ഈ വീഡിയോയുടെ എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ആവുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് അല്ലെങ്കിൽ ഓ ചുമ്മാ കണ്ടിട്ട് പോകാം, ആ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും ഉത്തരം കിട്ടില്ല. അതുപോലെ നിങ്ങളൊരു കാര്യത്തിൽ ട്രസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് സൊല്യൂഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യത്തെ നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്ന് ഔട്ട് ആകാനുള്ള, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഉത്തരങ്ങൾ, കീ ഹോൾസ് നമുക്ക് കിട്ടുള്ളൂ, അല്ലെ? സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ it's better ഇത് കാണാതിരിക്കുക. ഓക്കെ, because universe എന്ന് പറയുന്നത് സ്ലോ പ്രോസസ് ആണ്. നമ്മൾ ആ ഒരു പ്രോസസ്സിലേക്ക് എത്താൻ നമുക്ക് ഡിഫിക്കൽട്ട് ആവും, എനർജി കണക്ട് ചെയ്യാൻ ഡിഫിക്കൽട്ട് ആണ്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യം. നിങ്ങളിൽ എത്ര ആൾക്കാർക്ക് നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കും? സോ ഇതെല്ലാം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എനർജിയാണ്. പെട്ടെന്ന് മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിൽക്കുന്ന ഒരാൾക്ക് ചാടി ഓടി കയറി വന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അല്ല ഇത്. ഓക്കെ, സോ അതിന് അതിന്റെതായിട്ടുള്ള സീരിയസ്നെസ് മനസ്സിലാക്കിയെടുത്ത് മുന്നോട്ട് പോവുക. മാനിഫെസ്റ്റ് ചെയ്താലും മാനിഫെസ്റ്റേഷൻ എന്നത് നമ്മൾ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ ഒരു ദിവസം പറഞ്ഞു രണ്ടു ദിവസം പറഞ്ഞു കിട്ടിയില്ല ആ വിട്ടേക്കാം, അങ്ങനെയല്ല. നമ്മുടെ കൺസ്റ്റ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രഷറാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു രീതി, അല്ലെങ്കിൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു വിശ്വാസം, അതങ്ങനെ തന്നെയാണ് എന്ന് നമ്മുടെ മനസ്സിനെ ഡിസിപ്ലിൻഡ് ആക്കി നമ്മൾ വിശ്വസിക്കുന്നതൊക്കെയാണ് മാനിഫെസ്റ്റേഷൻ. ഈവൻ നിങ്ങൾ സത്യം പറഞ്ഞാല് കിടന്നിട്ട് എഴുന്നേക്കുന്ന കട്ടില് പോലെ പുതപ്പ് പോലും നേരെ ചൊവ്വേ മടക്കി വെക്കാത്ത വ്യക്തികളാണെങ്കിൽ അത്രത്തോളം പവർ കുറവുള്ള വ്യക്തികൾ തന്നെയായിരിക്കും നിങ്ങൾ. ഓക്കെ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യുന്ന പ്രവൃത്തി തൊട്ട് അവസാനം എൻഡിങ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്ന പ്രവൃത്തി വരെ ഡിസിപ്ലിൻഡ് ആണെങ്കിലാണ് നമ്മൾ ഡിസിപ്ലിൻഡ് ആണെന്ന് പറയാം. അതുപോലെ നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ കൺട്രോളിൽ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റുക. സോ നിങ്ങളുടെ ലൈഫ് ഒരു ഡിസിപ്ലിൻ മാനറിലാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അല്ല നിങ്ങൾ ജസ്റ്റ് ചുമ്മാ അലക്ഷ്യമായിട്ട് നടന്നിട്ട് യൂണിവേഴ്സ് അത് തന്നില്ല ഇത് തന്നില്ല എന്ന് പറയരുത്. അത് മണ്ടത്തരാണ്. നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡിവൈൻ എനർജിയുമായി അലൈൻഡ് ആയിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുക. അല്ലാതെ ചുമ്മാ ഒരാൾ പെട്ടെന്ന് പോയി ചോദിച്ചാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് അലൈൻഡ് അല്ല എന്നതാണ് അതിന്റെ അർത്ഥം. പല ആൾക്കാരും മാനിഫെസ്റ്റ് ചെയ്തിട്ട് നടക്കുന്നില്ല, ഞാൻ തളർന്നു ചേച്ചി എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ എനിക്ക് നിങ്ങളെ അറിയില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പെട്ടെന്നൊരു സഹായം ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് തരുമോ? ഇല്ല. പക്ഷെ വർഷങ്ങളായിട്ട് നമ്മൾ തമ്മിൽ ബന്ധമുണ്ട്, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്, നമ്മൾ പരസ്പരം നമ്മളുടെ ഫ്രീക്വൻസീസ് ഇന്റർചേഞ്ച് ചെയ്യുന്നുണ്ട്, നമ്മൾ അലൈൻഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ എനിക്കൊരു അത്യാവശ്യം വന്നാൽ ഞാൻ വന്ന് ചോദിച്ചാലും നിങ്ങൾക്കൊരു അത്യാവശ്യം വന്നാൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാലും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും അല്ലെ? അതുപോലെ യൂണിവേഴ്സുമായിട്ട് അലൈൻഡ് ആയിട്ടിരിക്കുന്നവരുടെ മാനിഫെസ്റ്റേഷൻ ആണ് പെട്ടെന്ന് ഫലിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഡിലേ ആകും. നിങ്ങൾ ഡിസിപ്ലിൻഡ് അല്ല എങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ഒരു സക്സസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. സോ നിങ്ങളുടെ ലൈഫ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോവുക. ആദ്യമൊക്കെ ബുദ്ധിമുട്ട് തോന്നും, പിന്നെ നമ്മുടെ ജീവിതചര്യയായി അത് മാറും. അതായത് രാവിലെ എന്നും എഴുന്നേറ്റ് നമ്മൾ പല്ല് തേക്കുന്നത് പോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നതും മേ ബി യോഗ ചെയ്യുന്നതും മെഡിറ്റേഷൻ ചെയ്യുന്നതും നമ്മുടെ ഡിസിപ്ലിൻ ലൈഫിന്റെ ഒരു ഹാബിറ്റ് ആക്കി മാറ്റുക. അപ്പോഴാണ് നമുക്ക് യൂണിവേഴ്സുമായി കുറച്ചും കൂടി അലൈൻ ചെയ്യാൻ സാധിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കുത്തി വീഡിയോസ് മാത്രം കണ്ടിട്ട് ആ യൂണിവേഴ്സ് എനിക്ക് ഈ സൈൻ തരൂ ആ സൈൻ തരൂ എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല എന്ന് മനസ്സിലാക്കുക. പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ് ഈസി ആയിട്ട് ഡിവൈനുമായിട്ട് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാമെന്ന്. അങ്ങനെയല്ല, അത് വളരെയധികം കഷ്ടപ്പെട്ട് നമ്മുടെ സോൾ എനർജിയിൽ നമ്മൾ എത്തി നമ്മൾ തന്നെ സ്വയമേ ഒരു വൈബ്രേഷനിൽ എത്തി, ഒരു പോസിറ്റീവ് വൈബ്രേഷനിൽ എത്തിയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സോ നിങ്ങളിപ്പോ ടാരറ്റ് പഠിക്കുന്നുണ്ടെങ്കിലും എന്ത് രീതിയിലുള്ള എനർജിയുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും അത് എളുപ്പമല്ല. ഇന്നോ നാളെയോ കൊണ്ട് കിട്ടുന്നതല്ല, വർഷങ്ങളോളമുള്ള പ്രയത്നമുണ്ടെങ്കിലാണ് നമുക്ക് യൂണിവേഴ്സുമായിട്ട് അലൈൻ ചെയ്യാൻ സാധിക്കുക. പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ് രണ്ട് ദിവസം മെഡിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം കിട്ടുമെന്ന്. അല്ല, ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രാസ് അലൈൻ ചെയ്യാൻ, ഇപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഒരു മാസം ഞാൻ ചക്ര അലൈൻ ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷെ നടക്കുന്നില്ല, എന്റെ ചക്ര തികച്ചും ബാലൻസ്ഡ് അല്ല എന്നൊക്കെ എൻ്റെ അടുത്ത് കുറെ എൻക്വയറീസ് വരുന്നോണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഡിസിപ്ലിൻഡ് ആക്കുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിലാണ് കുറച്ചെങ്കിലും നിങ്ങൾ പ്രോപ്പർ ആയിട്ടൊരു മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ശേഷിയുള്ള ഒരാളായി മാറുന്നത്. സോ അത് സൂക്ഷിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും സമയം നമ്മുടെ ഇൻട്രൊഡക്ഷൻ പോയി. അത് കുറെ ആൾക്കാർ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഇനി നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം.
Angels, please guide us. Current feelings of their partner. ഞാനുമായി കണക്ട് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരുടെ പാർട്ട്ണറിന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, നമുക്ക് ആദ്യം തന്നെ നയൻ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങളുടെ പാർട്ട്ണർ വളരെയധികം ടെൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. അതുപോലെ തന്നെ അവർക്ക് അവരാഗ്രഹിച്ച ഒരു കാര്യങ്ങളും കിട്ടില്ല, അല്ലെങ്കിൽ മേ ബി നിങ്ങളായിരിക്കാം ഈ ഒരു എനർജിയിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന ഒരു രീതിയിലുള്ള ചിന്താഗതി ആയിരിക്കാം നിങ്ങളുടെ മനസ്സിലുള്ളത്. ആൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ ചുറ്റുമുള്ള അനുഗ്രഹങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ചുറ്റുമുള്ള അനുഗ്രഹങ്ങളെ കാണുന്നില്ല, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നില്ല. പക്ഷെ നമ്മളിൽ ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങളുടെ പിറകെ ഓടുന്ന ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. എന്റെ അഭിപ്രായത്തിൽ കുറച്ച് ആൾക്കാർക്ക് നിങ്ങളുടെ എനർജി തന്നെ ഇതിൽ കണക്ട് ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന്റെ എനർജി ആണെന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും ഒരു ടഫ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇല്ലാത്തതിനെ കുറിച്ച് വിഷമിക്കുകയും ഉള്ളതിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് ഉള്ളതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുമ്പോഴാണ് നമുക്കത് മൾട്ടിപ്ലൈ ആകുന്നത്. അത് സ്നേഹമാണെങ്കിലും ഇമോഷൻ ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും കാശാണെങ്കിലും പദവിയാണെങ്കിലും എന്താണെങ്കിലും. ഓക്കെ, അതുപോലെ തന്നെ ഈവൻ ഇപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചു, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു കാര്യം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം നിങ്ങൾക്ക് ലഭിക്കും, അതിനേക്കാൾ പതിന്മടങ്ങ് നല്ലത് തന്നെ ലഭിക്കുമെന്ന പോസിറ്റീവ് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്കത് കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിയായി ആഗ്രഹിച്ചിട്ടും ആ കാര്യം നിങ്ങളിലേക്ക് വന്നു ചേർന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ഒന്നുകിൽ അതിനേക്കാൾ ബെറ്റർ നിങ്ങൾക്ക് വരുമെന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു കാർമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു വേദനയായിരിക്കും തരുന്നത്. അത് മുൻകൂർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് തട്ടിത്തെറിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുക. Because എന്നെ കാണുന്ന പല ആൾക്കാരും new moon full moon energy പോലെ മാറിക്കളിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ പല പല രീതിയിലുള്ള മൂഡ് സ്വിങ്സ് വരാറുണ്ട്. അഞ്ചു മിനിറ്റ് കരയും, അഞ്ചു മിനിറ്റ് ചിരിക്കും, അങ്ങനെയുള്ള രീതിയിലുള്ള, ഇത് തമാശയല്ല, മാനസികമായി അത്രത്തോളം ഡിപ്രസ്ഡ് ആകുന്ന വ്യക്തികൾ അങ്ങനെ ഒരു ദിവസം തന്നെ പല തവണ തന്റെ മൂഡുകൾ വ്യത്യാസപ്പെടുത്താം, മൂഡ് സ്വിങ്സ് വരാം. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ആയിരിക്കാം ഈ ഒരു എനർജി ഉണ്ടാവുന്നത്. പക്ഷെ അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള എനർജിയാണ്. കാരണം നമ്മൾ എത്രത്തോളം ഹാപ്പി മൊമെന്റിൽ ഇരുന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് സങ്കടം വരിക, നിരാശ വരിക, നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കുക, അങ്ങനെയുള്ള അവസ്ഥകളിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഗ്രീൻ അവെഞ്ചുറിനോ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റോ ഇടാവുന്നതാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് ചക്ര ക്ലെൻസ് ചെയ്യാനുള്ള യോഗ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, അതൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ അത് കിട്ടും. അങ്ങനെ ചെയ്തിട്ട് ആ അത് അങ്ങനെ ചെയ്ത് നോക്കുക. ഇത്രത്തോളം മൂഡ് ഷിഫ്റ്റ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് സ്ട്രെസ്സും ടെൻഷനും സത്യം പറഞ്ഞ അനാവശ്യമായിട്ടുള്ള മുടി കൊഴിച്ചിലും ഒക്കെ ഉണ്ടാകും. നമ്മുടെ മൈൻഡ് സ്റ്റേബിൾ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഏജിങ്, അതായത് പ്രായം, ഇപ്പൊ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം പല ആൾക്കാരും, നമുക്ക് പെട്ടെന്ന് ഏജിങ് വരും. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, നമ്മുടെ മുടികൾ കൊഴിയും, കണ്ണിന്റെ ചുറ്റും ഡാർക്ക് പാച്ചസ് വരും. മാനസികമായിട്ട് നമ്മൾ തളരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരം അത് ഒത്തിരി ഓവറായി പോയാൽ അത് പുറത്ത് കാണിക്കാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ ഇത്രത്തോളം മൂഡ് ഷിഫ്റ്റിംഗ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയോ, ഇന്ന് നമ്മുടെ യോഗ ഡേ ആണല്ലോ, അപ്പൊ യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങളുടെ ലൈഫിന്റെ ബാലൻസ് നിങ്ങൾ വീണ്ടെടുക്കുക. കാരണം പൈസയല്ല ഒരിക്കലും നമുക്ക് വെൽത്ത് എന്ന് പറയുന്നത്, ഹെൽത്ത് ആണ് എപ്പോഴും വെൽത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഇമോഷണലി നിങ്ങൾക്ക് പല പല ട്രോമാസ് ഉണ്ടാവും. ഞാൻ ഈ ഒരു കാർഡിനെ സ്പെസിഫൈ ചെയ്ത് പറയുകയാണ്. ഇമോഷണലി നിങ്ങൾക്ക് പല പല ട്രോമാസും ഉണ്ടാകും. പക്ഷെ അത് അമിതമായി നിങ്ങളെ എഫക്ട് ചെയ്താൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഓക്കെ, ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിച്ചതോ ആയിട്ടുള്ള ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി, അല്ലെങ്കിൽ എവിടെയൊക്കെയോ കളഞ്ഞു പോയി എന്നൊരു ഇമോഷൻ കാണുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ ഇങ്ങനെ ആയി പോയി എന്നൊരു അവസ്ഥ കാണുന്നുണ്ട്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി വേറൊരു വ്യക്തിയുടെ കൂടെ പോവുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് വിവാഹം കഴിക്കുകയോ എൻഗേജ്മെന്റ് ചെയ്യുകയോ ചെയ്തിട്ടുള്ള ഒരു ടഫ് സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് അതിൽ നിന്ന് കര കയറുക, റിക്കവർ ആകുക. അവർ പോയി അവരുടെ സേഫ് സോണിലായി, നിങ്ങൾ അതിൽ പെട്ടുകിടന്നാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള കോൺസിക്വൻസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് കാണുന്നത്. അതായത് ഇയാളെ കണ്ടോ, തികച്ചും ദരിദ്രനായൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അയാൾക്ക് നേരെ കാലിലിടാൻ ഷൂസ് പോലുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചരട്ടിൽ ഇതിനകത്ത് പറയുന്നത് പണ്ടത്തെ കാലത്ത് കുഷ്ഠരോഗമുള്ള വ്യക്തികൾ കഴുത്തിൽ മണിയും കെട്ടിയാണ് നടക്കുന്നത്. അപ്പൊ ഈ കുഷ്ഠരോഗമുള്ള വ്യക്തികൾ നടക്കുമ്പോഴത്തേക്ക് കഴുത്തിലെ മണി ഇങ്ങനെ റിങ് ചെയ്യുമ്പോഴത്തേക്ക് അടുത്തുള്ളവർക്കൊക്കെ മനസ്സിലാകും ആ അങ്ങനെ ഒരു വ്യക്തി വരികയാണെന്ന്. അപ്പൊ അവന്റെ അടുത്ത് നിന്ന് ഓടി മാറി പോകുന്നു എന്നൊരർത്ഥവും ഇതിനകത്തുണ്ട്. സോ നിങ്ങൾ തന്നെ സ്വയമേ അനാവശ്യമായിട്ട് തിങ്ക് ചെയ്ത് പൂർണ്ണ രോഗിയായി മാറാതിരിക്കൂ എന്നൊരർത്ഥം വരെ ഈ കാർഡിനകത്തുണ്ട്. സോ ഗൗരവമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഈവൻ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം തേടി നിങ്ങൾ സേഫ് സോണിൽ ഇരിക്കുന്നത് നല്ലതായിരിക്കും. ഒത്തിരി ഇമോഷണൽ പെയിൻ ആരോടും പറയാതെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, നമ്മളെ ഇമോഷണലി വീക്കാക്കും എന്നാണ് ഇതിനകത്ത് കാണിക്കുന്നത്. Okay, please guidance.
അതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് തേടി വരും. നിങ്ങൾ ഒരിക്കലും സ്നേഹം ചോദിച്ച് പോകരുത്. നമ്മൾ എത്രത്തോളം ഒരു കാര്യം ആവശ്യപ്പെട്ട ഒരാളുടെ അടുത്ത് അങ്ങോട്ട് പോവോ അത്രത്തോളം അയാൾക്ക് നമ്മൾ വിലയില്ലാത്തവരാകുമെന്നതാണ് സത്യം. ഓക്കെ, സോ സെൽഫ് ലവ് എപ്പോഴും ചെയ്യുക. നമ്മൾ നമുക്ക് എത്ര വില കൊടുക്കുന്നു, നമ്മൾ നമുക്ക് എത്ര സ്ഥാനം കൊടുക്കുന്നു, അത് അനുസരിച്ചിട്ടാണ് വേറൊരു വ്യക്തി നമുക്ക് വിലയിടുന്നത്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വിൽക്കുകയാണ്. ഓക്കെ, ആ പ്രോഡക്റ്റിന് നിങ്ങൾ അഞ്ചോ ആറോ രൂപയാണ് വിലയിടുന്നതെങ്കിൽ എന്താ, മറ്റൊരു വ്യക്തിയും പറയും അതിന് അഞ്ചോ ആറോ രൂപയുള്ളത് നിസ്സാരമല്ലെന്ന്. പക്ഷെ നിങ്ങളുടെ എഫേർട്ടിന് നിങ്ങൾ വില കൊടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അതിനൊരു പത്തോ പതിനഞ്ചോ രൂപ ഇട്ട് നോക്കൂ. അപ്പം അപ്പോഴ് എന്നിട്ടത് ചീപ്പായിട്ട് കൊടുക്കണം എന്നല്ല, മോശം അവസ്ഥ കൊടുക്കണം എന്നല്ല, ഒരു ഒരു പെർഫെക്റ്റ് ക്വാളിറ്റിയിൽ നിങ്ങളുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള എനർജി ഇട്ട് നിങ്ങളത് കൊടുത്തു നോക്കൂ. അപ്പൊ എന്താ, അത് അതൊരു പ്രീമിയം ആവും. അല്ലെങ്കിൽ അത് അതിൽ ഫലമുണ്ടാകുമ്പോൾ, അതിൽ നല്ല ഇതുണ്ടാകുമ്പോഴത്തേക്ക് ആൾക്കാർ അതിന് വാല്യൂ ചെയ്യും, കൂടുതലായി അത് മേടിക്കുകയും ചെയ്യും, അല്ലേ? That's it. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ നമുക്ക് നല്ല വില കൊടുത്താൽ മറ്റൊരാൾ നമുക്ക് വില തരും. ഓക്കെ, നമ്മൾ നമുക്ക് വില തരുന്നില്ല, നമ്മൾ തീർത്തും താഴെയുള്ള ആളാണ് എന്ന് വിശ്വസിച്ചാൽ മറ്റുള്ളവർ നമുക്ക് അത്രത്തോളം റെസ്പെക്റ്റേ തരികയുള്ളൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലും നിങ്ങളുടെ കരിയർ സോണിലും നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വയം നിങ്ങളുടേതായിട്ടുള്ള എന്താണ് അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ വില നിങ്ങൾ താഴ്ത്തുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങളെ ആ ഒരു കണ്ണിലേ കാണുകയുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ സംസാരം. സംസാരം എന്നത് വളരെയധികം മാറ്റർ ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ നാക്കിലിരിക്കുന്ന പല കാര്യങ്ങളുമാണ് മറ്റൊരാൾ നമ്മളെ ജഡ്ജ് ചെയ്യുന്നത്. സ്വയം ഞാൻ ഇങ്ങനെയാണ്, ഞാൻ മോശക്കാരിയാണ്, ഇല്ലെങ്കിൽ ഞാൻ മോശക്കാരനാണെന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരും നിങ്ങളെ ആ കണ്ണിലേ കാണുകയുള്ളൂ. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അങ്ങ് വിടും, പക്ഷെ ഇത് കേട്ടൊരു വ്യക്തി അത് അങ്ങനെ വിടണമെന്നില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് അല്ലെങ്കിൽ ആരാണെങ്കിലും അവർ റീതിങ്ക് ചെയ്തിട്ടുണ്ട്. റീതിങ്ക് ചെയ്തത് അവരുടേതായിട്ടുള്ള രീതിയിൽ വിലയിരുത്തിയതിന് ശേഷമാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്. അപ്പൊ നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തിയായിട്ടും പലതും സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾ പറഞ്ഞു പോയ പല കാര്യങ്ങളും തിരിച്ചടിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു പോയ നെഗറ്റിവിറ്റി തന്നെ നിങ്ങൾക്ക് ചുറ്റും ദോഷമായി വന്നിരിക്കുകയാണ് എന്നതായിരിക്കാം ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഇമോഷണലി വളരെയധികം ഹേർട്ട് ആയതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എന്ത് സ്റ്റെപ്പാണ് മുന്നോട്ടെടുക്കേണ്ടത് എന്നറിയാത്തൊരവസ്ഥയിൽ ഈ ഒരു വ്യക്തി നിൽക്കുന്നതായിട്ട് നിൽക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ എനർജി ആണെങ്കിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ഒന്നുകിൽ എന്റെ അഭിപ്രായത്തിൽ പാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സണെ വിടാൻ പറ്റുന്നില്ല, ഈ പേഴ്സൺ ഇപ്പോഴും ഈ ഒരു പാസ്റ്റ് കാര്യങ്ങളിൽ തന്നെ കടിച്ചു തൂങ്ങിയാണ് ഇരിക്കുന്നത് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് ടു ബി ഫ്രാങ്ക് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. നിങ്ങളാണ് എന്നും എനിക്ക് പറയാൻ യാതൊരു മടിയില്ല. നിങ്ങൾക്ക് പാസ്റ്റിൽ ഫോർ ടു ഫൈവ് കണക്ഷൻസ് ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് റിലേഷൻഷിപ്പോ അങ്ങനെയുള്ള രീതിയിൽ കണക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. മേ ബി നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും, അവർ ഒരു റിലേഷനാണ് വളരെയധികം സീരിയസ് എന്ന രീതിയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ എക്സ്പെഷ്യലി നിങ്ങളുടെ പേഴ്സൺ കാപ്രിക്കോണോ ലിബ്രയോ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തില് ടോറസോ ആണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ അവർക്ക് ഒന്നിൽ കൂടുതൽ, അതുപോലെ അക്വാരിയസ് ക്യാൻസർ ആണെങ്കിലും ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. Past is past, past is waste. അതുകൊണ്ട് അതിലേക്ക് പോകണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ അവർക്ക് കണക്ഷൻസ് ഉണ്ടായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അതിലൊരു കാര്യം മാത്രം സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന രീതിയിൽ കടിച്ചു തൂങ്ങി ആ ഒരു ട്രോമയിൽ നിന്ന് അവർ പോകുന്നില്ല. പക്ഷെ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ആൻഡ് പലപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു ചീറ്റിംഗ് എനർജി ഇവർക്ക് ധാരാളമായി ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർ ഇൻട്രോവേർട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് അധികം വെളിച്ചത്തേക്ക് വരാൻ ഇഷ്ടമല്ല, അധികം ആൾക്കാരോട് സംസാരിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു എനർജികൾ നിൽക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സന്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ സിറ്റുവേഷൻ ഇതായിരിക്കാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന ക്ലിയർ കട്ട് മെസ്സേജ് നമുക്ക് എടുക്കാം. To find message of their person, current feelings of them. Okay, ഒത്തിരി കാർഡ്സ് വീഴുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിൽ കിട്ടിയ ആള് തന്നെയാണ്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് വീഴ്ത്തിയതാണ്, അല്ലെങ്കിൽ അവർക്ക് വളരെയധികം ഡിസയർ ഉണ്ടായിരുന്നു നിങ്ങളിൽ, അങ്ങനെ അവർ നിങ്ങളുടെ പുറകെ നടന്നു, അല്ലെങ്കിൽ അവരൊത്തിരി എഫേർട്ട് എടുത്തത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാൻ സാധിച്ചത് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. കിങ് ഓഫ് കപ്സ്. അവർക്ക് നിങ്ങളോട് ഒത്തിരി താല്പര്യമുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അവർക്ക് തന്നൊരു വലിയ സപ്പോർട്ടാണെന്ന രീതിയിൽ അവര് ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഫ്യൂച്ചർ എനർജിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഭയമാണ് എന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇത് ലാസ്റ്റ് ചെയ്യുമോ, ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുമോ എന്ന് അവർക്ക് അറിയില്ല എന്നതാണ് കാണുന്നത്. അതിന് എന്റെ അഭിപ്രായത്തിൽ എനിക്കിവിടെ മനസ്സിലാവുന്നത് രണ്ടേ രണ്ട് കാരണങ്ങളാണ്. ഒന്നെന്ന് വെച്ചാൽ അവർ പ്രോപ്പറായിട്ട് നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ അടുത്തുനിന്ന് ഒരു അകൽച്ച പാലിക്കും എന്നവർക്കറിയാം. കാരണം അവർ ഇൻട്രോവേർട്ട് ആണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായി അറ്റാച്ച്മെന്റിൽ നിൽക്കുന്നില്ല. അവർക്ക് വളരെയധികം മൂഡ് സ്വിങ്സ് ഉള്ളത് നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയി പോകുന്നു എന്നത് ഒരു ഇതായിരിക്കാം. രണ്ടാമത്തേത് വീണ്ടും ഇതിനെ തൂങ്ങി തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്താന്ന് വെച്ചാല് നിങ്ങൾ വളരെയധികം ചാടി തുള്ളി നടക്കുന്ന, എനർജറ്റിക് ആയിട്ട് നടക്കുന്ന, സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുന്ന ഒരു എക്സ്ട്രോവേർട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കും. ഈ ഒരു പേഴ്സൺ ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം എനർജി കൊടുക്കുമോ ആ ഒരു രീതിയിൽ റെസിപ്രോക്കേറ്റ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ, അതായത് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണ് സാധിക്കില്ല എന്ന് അറിയാന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ എനർജികൾ തമ്മിൽ മാച്ച് ആവില്ല എന്ന് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റീഷൻ ലെവലിലേക്ക് ഇവർക്ക് എത്താൻ സാധിക്കില്ല, അത് പാച്ചപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഒരു ഇൻസെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് ഈ പേഴ്സൺ ബാക്കിലേക്ക് വലിയുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്.
ആൻഡ് തന്റെതായിട്ടുള്ള ഒരു ഷെല്ലിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത്. അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ലോകം കാണാൻ ഈ വ്യക്തിക്ക് താല്പര്യമില്ല. താൻ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നൂറ് ശതമാനം ശരി എന്ന രീതിയിൽ നിൽക്കാനാണ് ഈ പേഴ്സൺ പലപ്പോഴും താല്പര്യപ്പെടുന്നത്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ തെറ്റാണ്, നമ്മൾ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു, അവരോട് നമ്മൾക്ക് താല്പര്യമില്ല, അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ല എന്നൊരു രീതിയിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ ആണ് എങ്കിൽ വൺ വീക്കിനുള്ളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇച്ചിരി ഹെവി ആയിട്ടുള്ള എനർജി ആണെങ്കിൽ I think ഓട്ടം സീസൺ അപ്പൊ ഒക്ടോബർ നവംബർ റേഞ്ചിൽ ഈ ഒരു പേഴ്സണും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ എൻഡ് അല്ലെങ്കിൽ ക്ലോഷർ അല്ലെങ്കിൽ എന്താണ് ഇത് നമുക്ക് വേണ്ടത് എന്നൊരു രീതിയിൽ ഒരു കൺക്ലൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കാണ് പോകേണ്ടതെങ്കിൽ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു new beginning October to November ആ ഒരു മാസത്തിൽ എത്തുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. മെയിൻലി എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓറയുമായിട്ട് അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. Because നിങ്ങൾ വളരെ സെൻസിറ്റീവും പ്യുവറും ലവബിളും സ്ട്രിക്റ്റുമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് തന്നെ വളരെയധികം ഇൻസെക്യൂരിറ്റി വരികയാണ്, നിങ്ങളുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു ഇൻസെക്യൂരിറ്റി വരുന്നത് കൊണ്ട് പലപ്പോഴും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഈഗോയും അസൂയയും വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പേഴ്സൺ ഒത്തിരി ട്രാൻസ്ഫോം ചെയ്യാനുണ്ട്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെ പെയിൻഫുൾ ആണ്. അത് ആർക്കും ഇഷ്ടമുള്ള ജേർണി അല്ല, പക്ഷെ അതിലേക്ക് മനുഷ്യൻ വീണേ പറ്റുകയുള്ളൂ. എന്നാലേ മനുഷ്യൻ പല പല കാര്യങ്ങളും പഠിക്കുകയുള്ളൂ. നിങ്ങൾക്കും ഇതൊരു ട്രാൻസ്ഫോർമേഷൻ ജേർണിയാണ്, നിങ്ങൾ കണക്ട് ആയിട്ടുള്ള പേഴ്സണും ഇതൊരു ട്രാൻസ്ഫോർമേറ്റീവ് ജേർണി ആണെന്ന് കാണുന്നുണ്ട്. സോ പെയിൻഫുൾ ആയിരിക്കും, പക്ഷെ ഇതിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റ് ആയിരിക്കും നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഓവറോൾ നിങ്ങളുടെ ഫ്യൂച്ചറിന്റെ കാര്യത്തിൽ not yet decided എന്ന് വേണം പറയാൻ. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ആക്ഷനും നിങ്ങളുടെ കർമ്മയും അനുസരിച്ചാണ് ഇരിക്കുന്നത് എന്ന കൺക്ലൂഷനാണ്. കണ്ടോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ നിൽക്കുന്നത്. നിങ്ങൾ സ്വപ്നം കാണുക, മാനിഫെസ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ പാർട്ട്ണർഷിപ്പിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഹാർഡ് വർക്കിന് ഫലമുണ്ടാകും എന്ന ഒരു ഫ്യൂച്ചറാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. സോ നിങ്ങളുടെ കണക്ഷനിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും ട്രാൻസ്ഫോം ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ട്രോമയുണ്ട്, അതിൽ നിന്ന് റിക്കവർ ആകാൻ എന്താണ് ടൈം എടുക്കും എന്ന എനർജിയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒത്തിരി ആൾക്കാർക്ക് റെസൊണേറ്റ് ആകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. റെസൊണേറ്റ് ആണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് അപ്രോച്ചിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ടാണ്. ബൈ ബൈ.